അഞ്ചാമത്തെ വിരലാണ് ഏറ്റവും ശ്രേഷ്ഠൻ.
ഏറ്റവും ശ്രേഷ്ഠൻ.
പലരും നിങ്ങളെ, നമ്മുടെ കുട്ടികളെ ഇപ്പോഴും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നു.
നിങ്ങളെ
മുതിർന്നു പോയ നമ്മളെ പണ്ടും പറഞ്ഞ് പലരും തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. കൈകൂപ്പുമ്പോൾ, ബഹുമാനിക്കുമ്പോൾ മുന്നിൽ നിന്നതുകൊണ്ടാണ് ദൈവം അഞ്ചാമത്തെ വിരലിനെ മിടുക്കനായി പ്രഖ്യാപിച്ചത് എന്ന്. ബഹുമാനവും ഭക്തിയും ഗുരുത്വവും ഒക്കെ വേണം, അത് ഉള്ളിൽ വേണം, പുറത്തുമാകാം.
ആകാം.
പക്ഷെ അഞ്ചാമത്തെ വിരലാണ് ശ്രേഷ്ഠൻ, തെരഞ്ഞെടുക്കപ്പെടേണ്ടവനെന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല.
ശ്രേഷ്ഠൻ സംശയമില്ല,
ദൈവത്തിനും ഉണ്ടായിരുന്നില്ല സംശയം.
സംശയം എന്നുള്ളതാണ്.
എന്തുകൊണ്ട് എന്നുള്ളതാണ്. അത് കൈകൂപ്പിയപ്പോ മുന്നിൽ നിന്നതുകൊണ്ടായിരുന്നില്ലെന്ന് നമ്മുടെ മക്കളെ പഠിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം മറ്റൊരു പ്രസ്ഥാനത്തിനുമില്ല എങ്കിലും ഒരു ഗ്രന്ഥശാലയ്ക്കുണ്ടാവണം. അഞ്ചാമത്തെ വിരലാണ് ഏറ്റവും ശ്രേഷ്ഠം എന്നതിനൊരു കാരണമേ ഉള്ളൂ.
ശ്രേഷ്ഠം ഉള്ളൂ,
കൈകൂപ്പിയപ്പോ മുന്നിൽ നിന്നതായിരുന്നില്ല, മറിച്ച് പിന്നിലാക്കപ്പെട്ടു പോയ മറ്റു നാലു പേർക്കു വേണ്ടി, അപരർക്കു വേണ്ടി എല്ലാം ഏറ്റെടുത്ത് മുന്നിൽ നിൽക്കുവാൻ കാണിക്കുന്ന സഹജമായ ആർജവത്തിന്റെ പേരിലാണ് ചരിത്രത്തിൽ ഈ അഞ്ചാമത്തെ വിരൽ ഒന്നാം സ്ഥാനക്കാരനാകുന്നത്.
ആയിരുന്നില്ല. മറിച്ച് വേണ്ടി
നിങ്ങളുടെ മക്കളോട് പഠിപ്പിക്കേണ്ടത് അതാണ്.
അതാണ്.
സമൂഹത്തിന്റെ ദൂരതീരങ്ങളിൽ പല കാരണങ്ങളാൽ പിന്നിലാക്കപ്പെടുന്ന സഹജീവികളെ ചേർത്തു പിടിച്ച് അവർക്കു വേണ്ടി മുന്നിൽ നിൽക്കുവാൻ കാണിക്കുന്ന ആർജവമാണ് നിന്റെ A+, അതാണ് നിന്റെ സംസ്കാരം എന്ന് നമുക്കൊപ്പമുള്ളവരോടും നമുക്ക് ശേഷം വരുന്നവരോടും പറയുവാൻ പഠിപ്പിക്കുവാനുമുള്ള ആർജവം നമുക്കുണ്ടാകണം.
എന്ന്.